ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ, മനുഷ്യകുലത്തിന്റെ മാതാവ് മഹദിയായ ഹവ്വ ഉമ്മ എത്ര മക്കളെയാണ് പ്രസവിച്ചത്? ആ കുട്ടികളൊക്കെ വലുതായപ്പോൾ ആർക്കാണ് അവരെ വിവാഹം ചെയ്തു കൊടുത്തത്? ആ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ആദം നബി അലൈഹിസ്സലാമും ഹവ്വ ഉമ്മയും വിലക്കപ്പെട്ട പഴം ഭക്ഷിച്ചതിന്റെ പേരിൽ അവരെ ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ ഹവ്വ ഉമ്മ സൗദി അറേബ്യയിലെ ജിദ്ദയിലും ആദം നബി അലൈഹിസ്സലാം ഇന്ന് ശ്രീലങ്കയിൽ നിലകൊള്ളുന്ന ആദം മലയിലുമാണ് ഇറങ്ങിയത്. അങ്ങനെ അവർക്ക് മക്കൾ ജനിക്കുകയാണ്. ഇരുപത് പ്രസവത്തിലായി നാൽപ്പത് മക്കളാണ് ഉണ്ടായത്. ഓരോ പ്രസവത്തിലും ഒരു ആണും ഒരു പെണ്ണും. ഒരു പ്രസവത്തിലുള്ള ആണിനെ അടുത്ത പ്രസവത്തിലുള്ള പെണ്ണിനെ വിവാഹം ചെയ്തു കൊടുക്കണം എന്നായിരുന്നു അള്ളാഹുവിന്റെ കൽപ്പന. കാരണം അവരെ കെട്ടിച്ചയക്കാൻ ലോകത്ത് ജനങ്ങൾ വേറെ ആരും ഇല്ലല്ലോ. ഇതനുസരിക്കാതെയാണ് ഹാബീല് തന്റെ കൂടെ ജനിച്ച പെൺകുട്ടിയെ തന്നെ വേണം എന്ന് വാശി പിടിച്ച് ഹാബീലിനെ കൊലപ്പെടുത്തിയത്.